ഒന്നാമത്തെ മതപീഡനം AD 64 മുതൽ 68 വരെ നീണ്ടുനിന്ന നീറോ ചക്രവർത്തിയുടെ ഭരണകാലത്താണ് ഒന്നാമത്തെ മതപീഡനം. തൻ്റെ അരമനയും റോമാ നഗരവും പുതുക്കി പണിയണമെന്നുള്ള ആഗ്രഹത്തോടെ AD 64 July മാസത്തിൽ നീറോ ചക്രവർത്തി റോമാ നഗരത്തിന് തീ കൊളുത്തി. ഞൊടിയിട കൊണ്ട് നഗരത്തിലെങ്ങും അഗ്നി ആളിപ്പടർന്നു. മനുഷ്യജീവനും വസ്തുവകകളും വെന്തു വെണ്ണീറാകുന്നത് കണ്ട് കലികയറിയ റോമൻ പൗരന്മാർ കുറ്റവാളികളെ അഗ്നിയിൽ ഹോമിക്കുവാൻ തന്നെ തീർച്ചപ്പെടുത്തി. ക്രിസ്ത്യാനികളാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് അപ്പോൾ നീറോ വിളംബരം ചെയ്തു. അതുകൊണ്ട് റോമായിൽ വളർന്നു വന്ന ക്രിസ്തുമതസഭ ചക്രവർത്തിയുടെ മാത്രമല്ല റോമാക്കാരുടെ മുഴുവൻ്റെയും കോപത്തിനും വിദ്വേഷത്തിനും വിഷയീഭവിച്ചു. റോമൻ പൗരന്മാർ ക്രിസ്ത്യാനികളെ വേട്ടയാടി പരസ്യമായി വധിച്ചു തുടങ്ങി. റോമൻ തെരുവീഥികളിലെങ്ങും ക്രൈസ്തവരുടെ ചുടുനിണം പരന്നൊഴുകി. ഈ മതപീഡനത്തിൻ്റെ സിംഹനൃത്തത്തിനിടയിലാണ് വിശുദ്ധ പത്രോസും പൗലോസും വധിക്കപ്പെട്ടത്. കർത്താവേ, ഒന്നാമത്തെ മതപീഡനത്തെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. നീറോ ചക്രവർത്തിയുടെ ക്രൂരതയ്ക്ക് മുമ്പിൽ അനേകം പേർ രക്തം ചിന്തി. ആ രക്തം സഭയുടെ വളർച്ചയ്ക്ക് കാരണമായി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.